എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചൂണ്ടയിട്ട് കുറച്ച് karimeen കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അടിപൊളി ഒരു റെസിപ്പി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല ആഴത്തിൽ തന്നെ വരഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വെള്ളമൊന്നും ഒട്ടും ഇല്ലാതെ തന്നെ നമുക്കിതൊന്ന് പെരട്ടി മസാലയിട്ട് പെരട്ടിയെടുക്കാൻ പോവാണേ. അപ്പോൾ ഇത് ഈ മസാല എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ അധികം പൊടികളൊന്നും ചേർക്കണ്ട, എല്ലാം വളരെ കുറച്ച് അര സ്പൂൺ വീതമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെ പെരിഞ്ജീരകം പൊടിച്ചതും ആവശ്യത്തിനുള്ള ഉപ്പും ഇത്രയും മാത്രം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പെരട്ടിയെടുക്കുക. അപ്പം എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് ദാ ഇതുപോലെ പെരട്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അധികം നേരം ഒന്നും വെക്കണമെന്നില്ല. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒരു പാൻ വെച്ച് ചൂടായപ്പോഴേക്കും ഇതിലേക്ക് വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ മാത്രം മതിയാവും. ഇനി ഇതിലേക്ക് ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഒരുപാടങ്ങ് ഫ്രൈ ചെയ്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് കുക്കായാൽ മാത്രം മതിയാവും. അപ്പോൾ ഒരു സൈഡ് ഒരു മിനിറ്റ് കൂടുതൽ വെക്കണ്ട. അപ്പോൾ ദാ ഇതെല്ലാം ഞാൻ ഈ പാനിലേക്ക് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ആ മസാലയൊന്ന് പിടിച്ചാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഓരോന്നായിട്ട് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഒട്ടും തന്നെ പൊടിഞ്ഞൊന്നും പോവാതെ നമുക്കിത് കിട്ടണം. അപ്പോൾ ഇതുപോലെ പതിയെ ഒന്ന് മറിച്ചിട്ട് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഈ ഒരു സൈഡ് ഒരു മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് സൈഡും ഒന്ന് കുക്കായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, കറിവേപ്പില ഇത്രയുമാണ്. അപ്പം നമ്മൾ പ്രത്യേകിച്ച് മുളക് പൊടിയൊന്നും ഇനി ചേർക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടിയും പച്ചമുളകുമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ ചെറിയുള്ളി എടുക്കുമ്പോഴേക്ക് തീരെ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കുക. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അതെല്ലാം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് കറി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴേക്കും വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒരു സ്പൂൺ മതിയാവും. ഇത്രയും ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോഴേക്കും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. മീൻ ഫ്രൈ ചെയ്ത സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ചെറിയുള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇതൊന്ന് സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആകുന്നവരെയൊന്നും വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആകുന്ന വരെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ചെറിയ ഉള്ളി ഒന്ന് സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക അര സ്പൂൺ. കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു സ്പൂൺ, പെരുംജീരകം പൊടിച്ചത് അര സ്പൂൺ. ഇത്രയും ഒന്ന് ചേർത്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കുക. പൊടികളായിട്ട് ഇത്രയും മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് നല്ലൊരു മഞ്ഞ കളറിലാണ് കറി വേണ്ടതെങ്കിൽ നമ്മൾ മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മുളക് പൊടി ഒഴിവാക്കുക. അങ്ങനെ പൊടികളുടെ എല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഇത്രയും മീനിന് മുങ്ങിക്കിടക്കാൻ പരുവത്തിൽ നമ്മൾ തേങ്ങാപ്പാൽ രണ്ടാം പാൽ തയ്യാറാക്കി എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം കുടംപുളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളി വേണമെന്നുള്ളവർ മാത്രം അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ദാ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് മീൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്തപ്പോൾ ഉള്ള ഓയിലും കൂടെ ബാക്കിയുണ്ടെങ്കിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇനി ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു പോവാതെ ആ മസാലയെല്ലാം മീനിന് പുറത്തേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് സ്പൂണിട്ട് ഇളക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. ഇത് നേരെ ഇത് മൂടി വെക്കുക. ഒരു മിനിറ്റിന് ശേഷം ഇത് നമ്മളൊന്ന് ചുറ്റിച്ചെടുക്കാനേ പാടുള്ളൂ. അല്ലാതെ സ്പൂണൊക്കെ ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതങ്ങ് ഉടഞ്ഞു പോകും. നല്ല സോഫ്റ്റായിട്ടുള്ള മീനായതുകൊണ്ട് തന്നെ ഇത് ഉടഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ചുറ്റിച്ച് ഇടയ്ക്കിടയ്ക്ക് കൊടുത്താൽ മാത്രം മതിയാവും. അപ്പം നമ്മുടെ karimeen mappas ഇവിടെ നന്നായിട്ട് തിളച്ചൊക്കെ വരുന്നിട്ടുണ്ട്.
അപ്പോൾ ഇപ്പം ഏകദേശം മീനെല്ലാം നന്നായിട്ട് ആ മസാല യോജിച്ച് കുക്കായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഗ്രേവിയെല്ലാം നല്ല തിക്കായി വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നാം പാല് അധികം എടുക്കണ്ട, നല്ല തിക്കായിട്ടുള്ള വളരെ കുറച്ച് പാലെടുത്താൽ മാത്രം മതിയാവും. ഇനി ഇതിലേക്ക് നമുക്കതൊന്ന് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പം നല്ല തിക്ക് പാലാണ്, അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. എല്ലാ സൈഡിലും ആകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മാത്രം മതിയാവും. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞ് ഇതൊന്ന് ചൂടായാൽ മാത്രം മതിയാവും. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഇനി ഒരു തക്കാളി വട്ടത്തിൽ കട്ട് ചെയ്തത് ഇതിൻ്റെ പുറത്തേക്ക് ഇതുപോലെ ഓരോന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മപ്പാസ് നന്നായിട്ടൊന്ന് തിക്കായി വരികയും ചെയ്യും. അതുപോലെ ആ പുളിയൊക്കെ ഒന്ന് മീനിലേക്ക് പിടിക്കുകയും ചെയ്യും. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളിയായിട്ട് ആ തക്കാളിയൊക്കെ ഒന്ന് ആവിയിലൊന്ന് ഉടഞ്ഞും കൂടെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, രാവിലത്തെ അപ്പം, ഇടിയപ്പം, പുട്ട് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കൂ. നമ്മളെപ്പോഴും കരിമീനൊക്കെ കിട്ടിയാൽ ഫ്രൈ ആണ് കൂടുതൽ എല്ലാവരും ചെയ്യാറ്. അപ്പോൾ ഇതൊന്ന് തയ്യാറാക്കിയിട്ട് നമ്മൾക്ക് അപ്പം ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ ഞങ്ങൾക്കന്ന് രാവിലെ പുട്ടായിരുന്നു. അപ്പോൾ പുട്ടിൻ്റെ കൂടെയാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ആവി പറക്കുന്ന പുട്ടും ചൂടോട് കൂടിയിട്ടുള്ള നല്ല കരിമീൻ മപ്പാസും കൂടെ ഒന്ന് കഴിച്ചു നോക്കൂ. സൂപ്പർ ഐറ്റം ആയിരുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.